ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതെങ്കിലും അധികാരസ്ഥാനത്ത് ഇരിക്കുന്നവർ ഒരുപാട് സഹിക്കേണ്ടി വരും, കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. വലിയ കുരിശാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ആ അധികാര കസേരയിൽ നിന്നും ഇറങ്ങിക്കൊടുക്കുവാൻ ഒരിക്കലും മനസ്സുണ്ടാവുകയുമില്ല. അധികാരത്തോടും അംഗീകാരത്തോടും സ്ഥാനമാനങ്ങളോടുമുള്ള ആസക്തി ഒരിക്കലും അവസാനിക്കുകയുമില്ല. എന്നെ വേണ്ടത്ര പരിഗണിച്ചില്ല, അംഗീകാരം കിട്ടിയില്ല, എൻ്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞു, ഇത്രയും സീനിയറായ എന്നെ നിഷ്കരണം തള്ളിക്കളഞ്ഞു, എൻ്റെ അനുഭവ സമ്പത്തിന് പുല്ലുവില കൽപ്പിച്ചില്ല. പരാതികളും പരിഭവങ്ങളും എതിർപ്പുകളും കലഹങ്ങളും ഇത്രയ്ക്ക് കാരണങ്ങളുള്ളൂ. പ്രായം കൂടുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളും ആസക്തികളും കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയൊക്കെ മതി എന്ന് പറയാനോ ഇതുവരെ കിട്ടിയതൊക്കെ ധാരാളം എന്ന് പറഞ്ഞ് സന്തോഷപൂർവ്വം വഴിമാറി കൊടുക്കുവാൻ, സാരമില്ല അവർ ചെയ്തോട്ടെ എടുത്തോട്ടെ എന്ന് തീരുമാനിച്ച് വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ തീരുന്ന പ്രശ്നങ്ങളെ എല്ലാവർക്കും ഉള്ളൂ. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ കൈയടക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ എവിടെയാണ് യഥാർത്ഥ സ്ഥാനമെന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന് യേശു പറഞ്ഞതിൻ്റെ പശ്ചാത്തലം ഇതാണ്. സ്വർഗത്തിൽ ഒന്നാം സ്ഥാനം നേടുക എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്ന് യേശു ആവർത്തിച്ച് പറയുന്നുണ്ട്. വിശുദ്ധരായി ജീവിക്കുന്നവർ അത് വേഗം മനസ്സിലാക്കും. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വാക്കുകൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. വലിയവരാകുന്നതിലോ വലിയ കാര്യങ്ങൾ ചെയ്ത് പ്രസിദ്ധി നേടുന്നതിലോ അല്ല വിശുദ്ധി അടങ്ങിയിരിക്കുന്നത്, ചെറിയ കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുന്നതിലാണ്. ചെറിയ കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യണമെങ്കിൽ ചെറുതാകാൻ കഴിയണം, താഴ്ന്നു കൊടുക്കണം, ഞാനെന്ന ഭാവം ഇല്ലാതാക്കണം. വിനയം, എളിമ എന്നീ പുണ്യങ്ങളുടെ മൂല്യവും വിലയും അത് നഷ്ടപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളും വേദപുസ്തകത്തിൻ്റെ തുടക്കം മുതലേയുണ്ട്. പർദീസായിൽ നിന്നും മനുഷ്യൻ പുറത്തു പോകുവാൻ കാരണം അവൻ അനുസരിക്കാതിരുന്നത് തന്നെയാണ്. എന്നാൽ യഥാർത്ഥമായ കാരണം ദൈവത്തിൻ്റെ കൃപയും കരുണയുമില്ലാതെ ദൈവത്തോളം ഉയരാൻ ശ്രമിച്ചതാണ്. ദൈവത്തോളം ഉയരാൻ മനുഷ്യന് കഴിയും. എന്നാൽ ഒരാൾ താഴ്ന്നു കൊടുക്കും തോറും നമ്മൾ അറിയാതെ മുകളിലേക്ക് ഉയർന്നു പോയിക്കൊണ്ടിരിക്കും, നമ്മെ ദൈവം ഉയർത്തിക്കൊണ്ടിരിക്കും. അത് അറിയാതെ സംഭവിക്കുന്നതാണ്. ഈ കാര്യമാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. സ്വർഗത്തിൽ നിന്നും പാതാളത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പിശാച് നിരന്തരം മനുഷ്യരെ പ്രലോഭിപ്പിക്കുകയാണ്, അധികാരത്തിനു വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി. എന്നാൽ വിനയവും എളിമയും കൊണ്ട് ആ വലിയ സ്ഥാനത്തേക്ക് ദൈവം ഒരു സ്ത്രീയെ ഉയർത്തി, പരിശുദ്ധ കന്യകാമറിയത്തെ സ്വർഗത്തിൽ നഷ്ടപ്പെട്ട പിശാചിൻ്റെ സ്ഥാനം മാതാവ് തട്ടിയെടുത്തു എന്ന ചിന്ത കൊണ്ട് പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി മാതാവ് മാറിയതെങ്ങനെയാണ്? പിശാചിൻ്റെ ചിന്തയുള്ള എല്ലാവരുടെയും മാനസികാവസ്ഥ എങ്ങനെയാണ്? എൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ ആരോ വന്നിരിക്കുന്നു, ആരോ വരുന്നു, അതുകൊണ്ട് തന്നെ എപ്പോഴും മറ്റുള്ളവരോട് എപ്പോഴും ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്ന ഒരു സ്വഭാവ രീതിയാണത്. എന്നാൽ ദൈവത്തിൻ്റെ ചിന്തയും മനോഭാവവും അങ്ങനെയല്ല. പരിശുദ്ധ മറിയം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നത് ദൈവത്തെ ഏറ്റവും പ്രസാദിപ്പിച്ച കാര്യമാണ്. ദൈവമാകട്ടെ നിരന്തരം താഴേക്ക് ഇറങ്ങി വന്ന് മനുഷ്യൻ്റെ കൂടെ വസിക്കാൻ തീരുമാനിക്കുന്ന ദൈവമാണ്. പഴയ നിയമത്തിൽ വാഗ്ദാന പേടകമായി നിരന്തരം ദൈവം മനുഷ്യൻ്റെ കൂടെയായിരുന്നു. ആ ദൈവിക പദ്ധതി അനുസരിച്ച് ദൈവം നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. മകനെ വിനയം കൊണ്ട് മഹത്വമാർജിക്കുക എന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ ഉയർത്തുകയും ചെയ്യുമെന്ന് ജോബിൻ്റെ പുസ്തകവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, നീ എത്ര ഉന്നതനാകുന്നുവോ അത്ര തന്നെ വിനീതനാക്കുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമായിത്തീരും. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ കൈവശമാക്കുന്നത് കണ്ട് അവർക്ക് യേശു നൽകുന്ന നിർദ്ദേശത്തോട് ചേർന്നിരിക്കുന്ന ചില കാര്യങ്ങൾ സുഭാഷിതങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം ആറും ഏഴും വാക്യങ്ങളിൽ നമുക്ക് കാണാം. രാജസന്നിധിയിൽ മുൻനിരയിൽ കയറി നിൽക്കുകയോ സമുന്നതരായ വ്യക്തികൾക്കൊപ്പം സ്ഥാനം പിടിക്കുകയോ അരുത്. എന്തെന്നാൽ രാജസന്നിധിയിൽ വച്ച് പുറകോട്ട് മാറ്റി നിർത്തപ്പെടുന്നതിനേക്കാൾ അഭികാമ്യം കയറി വരിക എന്ന് ക്ഷണിക്കപ്പെടുക എന്നതാണ്. യേശു അത് വിരുന്നിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ പ്രധാനപ്പെട്ടത് എല്ലാം തന്നെ നൽകുന്നത് വിരുന്നുമായി ബന്ധപ്പെട്ടിട്ടാണ്. വിരുന്നുശാലയിലാണ് ഒരാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് എന്ന് പറയാറുണ്ട്. ബന്ധങ്ങൾ ഊഷ്മളമാക്കുകയോ പരിപുഷ്ടമാക്കുകയോ ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഇടമാണല്ലോ വിരുന്നുമേശകൾ. അവിടെയാണ് അതിഥി എങ്ങനെ ആയിരിക്കണമെന്ന് യേശു പഠിപ്പിക്കുന്നത്. അത് തൻ്റെ ജീവിതം കൊണ്ട് പെസഹാ തിരുനാളിൽ യേശു പൂർത്തീകരിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ പെസഹ ക്രിസ്തുവിന് വേണ്ടി ശിഷ്യന്മാരാണ് ഒരുക്കിയത്. യേശുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തതെങ്കിലും യേശു അവിടെ അതിഥിയായിരുന്നു. അതിഥിയും ആതിഥേയനും ഒരേപോലെ ചെയ്യേണ്ട മാതൃകയായിട്ടാണ് വിനയത്തിൻ്റെ ഭാവം സ്വീകരിച്ചുകൊണ്ട് യേശു ശിഷ്യന്മാരുടെ പാദം കഴുകിയത്. തുടർന്ന് തന്നെ തന്നെ ഒരു വിരുന്നാക്കി മാറ്റി. വിശുദ്ധ കുർബാനയിൽ ഉള്ള ഹൃദയസ്പർശിയായി നമ്മൾ അത് അനുസ്മരിക്കുന്നുണ്ട്. യേശു തൻ്റെ രക്ഷാകർമ്മം ഇത്തരത്തിൽ പൂർത്തീകരിച്ചത് സ്വർഗരാജ്യത്തിലെ വിരുന്നിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമല്ല, ഈ ഭൂമിയിലും ജീവിതത്തെ സമാധാനപൂർവം പൂർത്തിയാക്കുവാൻ വിനയവും എളിമയും അനിവാര്യമാണ് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി കൂടിയാണ്. അഷ്ടസൗഭാഗ്യങ്ങളിൽ ശാന്തശീലർ ഭാഗ്യവാന്മാർ, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പഠിപ്പിക്കുമ്പോൾ വിനയമുള്ളവർക്ക് ശാന്തമായി ജീവിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്നു.
സമാധാനം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനും അംഗീകരിക്കാനും ക്ഷമ ചോദിക്കാനും ആദരവോടെ പെരുമാറാനും കഴിയണം. വിനയമുള്ളവർക്കേ അതിന് കഴിയുള്ളൂ എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്ന് മാത്രമല്ല, കലഹവും കലാപവും വിദ്വേഷവും വെറുപ്പും സംഘർഷവും ഒഴിവാക്കുവാനുള്ള ഏറ്റവും വലിയ മാർഗവും അതുതന്നെയാണ്. സ്നേഹവും ബന്ധവും ഐക്യവും കൂട്ടായ്മയും പ്രകടിപ്പിക്കുന്ന, പങ്കുവയ്ക്കുന്ന ഒരു പ്രതീകമായിട്ടാണ് യേശുവിനെ എന്നും വിരുന്ന് സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും എന്ന് യേശു പഠിപ്പിക്കുന്നതും അതുകൊണ്ട് കൂടിയാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടി വിരുന്ന് പശ്ചാത്തലമാകുന്നതും അതുകൊണ്ടുകൂടിയാണ്. അതേസമയം ഏറ്റവും പിന്നിൽ പോയിരിക്കുക, അതിനുള്ള ഒരു മനോഭാവം സ്വീകരിക്കുന്നത് എൻ്റെ അർഹത എന്താണ് എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ആതിഥേയന് വിട്ടുകൊടുക്കുക എന്നതുകൊണ്ട് കൂടിയാണ്. അർഹതയുള്ളത് എടുക്കുക, കൊടുക്കുക എന്നതിനെ നീതി എന്നാണല്ലോ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. എനിക്ക് ലഭിക്കേണ്ട നീതി എന്താണ് എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല എന്നതാണ് ഏറ്റവും വലിയ ചിന്തയായി സ്വീകരിക്കേണ്ടത്. എനിക്ക് അർഹതയുള്ള സ്ഥാനം എന്താണ് എന്ന് നിശ്ചയിച്ച് അവിടെ ഇരുത്തുവാനുള്ള അവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്ന ആഴമായ സന്ദേശം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അർഹതയില്ലാതെ ദാനമായി കിട്ടുന്നതും കൊടുക്കുന്നതുമായ ഒരു കാര്യമാണ് ആതിഥേയന് നൽകുന്നത്. ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ വിരുന്നിന് പ്രത്യേകം ക്ഷണിക്കുക എന്ന് പറയുമ്പോഴും ഈ ഒരു കാര്യമാണ് യേശു പഠിപ്പിക്കുന്നത്. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും, എന്തെന്നാൽ പകരം നൽകുവാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. അങ്ങനെ സ്വീകരിക്കുന്ന മനോഭാവമാണ് കരുണ. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ വേദപുസ്തകത്തിൽ മറ്റൊന്നുമില്ല. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും ഈ നീതിയും കരുണയുമാണ്. അതിന് യഥാർത്ഥമായ കാരണം വിനയവും എളിമയും ഇല്ലാത്തതാണ്. സ്വന്തം താല്പര്യങ്ങളും തീരുമാനങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു ലോകത്തിൽ, അധികാരവും സ്ഥാനമാനങ്ങളും നേടുവാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം ഏറ്റവും വിലമതിക്കുന്ന നീതിയും കരുണയും ഇല്ലാതെയായിത്തീരും. എനിക്ക് അർഹതയുള്ളത് മാത്രം നേടുവാനും സ്വന്തമാക്കുവാനും നമ്മൾ പരിശ്രമിക്കട്ടെ. എന്താണ് അർഹതയുള്ളത് എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുക. അങ്ങനെ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നമുക്ക് അർഹമായ പ്രതിഫലം ലഭിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.